മകൻ ലഹരിക്ക് അഡിക്റ്റായത് കൊണ്ട് അമ്മ മകന് സൈക്കെട്ട് പോലീസിനെ വിളിച്ചു.
ഞാൻ എന്താ സാറേ പറയേണ്ടത്? ഇതിന്റെ അങ്ങ് അറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ലഹരിയിലേക്ക് എഴുതി അങ്ങ് അറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ.
നമുക്കൊന്ന് കാണാം ഗൈസ്.
ഈ ലോകത്തൊരമ്മയ്ക്ക് എന്നെ പോലത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ, അത്രേ പറഞ്ഞു. ഞങ്ങളെ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം ഇതുവരെ ജോലി ചെയ്ത് എല്ലാം ഓനും വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്. നശിപ്പിച്ച് ഇത്രയും കാലത്തെ ജീവിതം എല്ലാം ഓന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ഒരു കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇപ്പം എന്തിനായാലും ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇനി അതത്ര എനിക്ക് പറയുള്ളൂ, ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ എത്രയോ അമ്മമാർ. ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ 68 വയസ്സായ അമ്മയാണ്. അമ്മയ്ക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ അമ്മ. ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരുമില്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പം ഇറ്റിങ്ങൊക്കെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനറിയാം? പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു 100 റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തൻ ഇങ്ങനെ 16 വയസ്സായ ഒരു മോൻ 10 റുപ്യ 20 റുപ്യ 50 റുപ്യ ചോദിക്കുമ്പോൾ അമ്മ 100 റുപ്യ എടുത്ത് ആ എടുത്ത് കൊടുത്തപ്പാണ് ഓൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു ഞാൻ കാണാതെയും ചോദിച്ചു, എന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല 10 പൈസ ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓൻ ഓരോരുത്തരിങ്ങനെ വിളിക്കും, ഓൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ഓൻ. അപ്പം ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കും. അപ്പോൾ ഓന് ദേഷ്യം പിടിക്കും. കൈമ കിട്ടുന്ന എല്ലാം എടുത്ത് പൊടി. ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല. ആ നിലം ഇങ്ങനെയൊന്നല്ല, ഞാൻ കരി പോലെ ഇനിയൊക്കെ നിലത്ത് തീയിട്ടതാണ്. നിലത്ത് തുണിയിട്ട് തീയിട്ട്, അലമാരിയും തീ തുണിയെടുത്തിട്ട് ടൈൽസ് പൊട്ടിക്കുക, ആ വാതിൽ ജനൽ ഇവിടെ ഒരു റൂമിനും കുറ്റിയും കൊളുത്തില്ല. ഈ ഒരു ഇതിന് മാത്രമേ കുറ്റിയും കൊളുത്തുള്ളൂ, ഒന്നുമില്ല, എല്ലാം പൊട്ടിച്ച്. ഞങ്ങൾ പേടിയെ പോണേ വാതിലൊക്കെ പൂട്ടാതെ പോവാ, പൂട്ടാൻ കഴിയില്ല.
നിരന്തര ഉപദ്രവം.
നിരന്തര ഉപദ്രവം. ഇപ്പം ഒരു 3 മാസമായിട്ട് ഓൻ വന്നിട്ട്, പക്ഷെ അപ്പോൾ ഓൻ പച്ച പൈ പാവായി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് നന്നാ വേയ്ക്കും. ഞാൻ പറഞ്ഞു മോനെ ഞാൻ പൈസ തരാം, ഓരോ കേസിൻ്റെ സമയത്ത് ഈ പോയി ഹാജരാവ്, എന്നിട്ട് അത് കേസ് നടത്തി വക്കീലിന് നമുക്ക് കൊടുക്കാം, അതങ്ങ് നടത്തിക്കൊണ്ടല്ല കുറേ കേസില്ലേ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് അതാണ് ഓൻ അത് പറയുന്നത്, വീഡിയോ ഇതിൽ പറയുന്നത്, വോയിസ് പറയുന്നത് ഞാൻ മാറ്റി പറയാം. ഞാൻ പറഞ്ഞ് മോനെയാണ് എന്നെ ഈ കുടുങ്ങാത്ത രീതിയിൽ ഞാൻ മാറ്റി പറയാം. അത് ഞാൻ അങ്ങനെ പറഞ്ഞത് അവനോട്. കാരണം ഞാനൊരു അമ്മയല്ലേ, ഓനെ പ്രസവിച്ച അമ്മയല്ലേ. അപ്പം ഏതെങ്കിലും രീതിയിൽ ഓൻ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, ഞാൻ ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഓൻ രക്ഷപ്പെട്ട് പോരുക, ഓൻ നന്നാവുകയാണെങ്കിൽ അപ്പോൾ കേസ് നോക്കി ഒഴിവായാൽ ഞാൻ ഓളോട് പറഞ്ഞാൽ ഓള് വരും, തിരിച്ചു വരും. ഇപ്പം ഞാൻ ഇപ്പോൾ ഓളോട് പറയാം മോളെ ഈ വരണോ എന്ന് ഞാനും എൻ്റെ ഭർത്താവും പറഞ്ഞാൽ ഓള് തിരിച്ചു വരും, ഞങ്ങൾക്കറിയാം വരുന്നേ. അപ്പം പറഞ്ഞിരിക്കുന്നോള് ഇല്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഞങ്ങൾ ഓക്ക് സപ്പോർട്ടാണ്.
ഇപ്പൊ പറയാൻ പറ്റുന്നൊരവസ്ഥ
ഓള് ഡിവോഴ്സ് കൊടുത്ത 100% ശരിയെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. കുറേ ഞങ്ങൾ നിർത്താൻ നോക്കിയിരിക്കുന്നു, പക്ഷെ അതിലൊന്നിലും നിർത്തിയെന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തും നിർത്തിയെന്ന്. പക്ഷെ അവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ വേറെ. പിന്നെ പിന്നെ ഓനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ആ ഒരൊറ്റ കുട്ടികളും ഓൻ്റെ പ്രായമുള്ള കുട്ടികളും ഓനായിട്ട് ഒരു കമ്പനിയില്ല, ഓൻ്റെ സ്വഭാവം അതായതുകൊണ്ട്. പിന്നെ തിരുവങ്ങൂര്, പിന്നെ വെങ്ങളം, അങ്ങനെയൊക്കെ അവിടെയൊക്കെയുള്ള വലിയ കുട്ടികളായിട്ടാണ് ഇപ്പോൾ ഓൻ്റെ കമ്പനി. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് തന്നെ പീടികയിൽ പോകാന്ന് പറഞ്ഞ് പോയതാണെങ്കിലും ഓൻ വെങ്ങളത്ത് എവിടെയെങ്കിലും ഉണ്ടാകും, അല്ലെങ്കിൽ പുതിയങ്ങാടി അങ്ങനെയല്ല. പിന്നെ പിന്നെ ഓൻ ഇങ്ങനെ വലുതായി വലുതായി ഈ ടീമിലേക്ക് ഇങ്ങനെ ആയി. ഓനെ അങ്ങനെ അങ്ങനെ അതാക്കിയെന്ന് പറയുന്ന
ഒരു എന്താ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഇതിലേക്കായി. പിന്നെ വലുതായവരെയാണ് ഞങ്ങൾ ശരിക്കും ഇവൻ വീട്ടിൽ അക്രമം തുടങ്ങിയവരാണ് ഇവൻ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. ഇവൻ നാട്ടുകാർ അറിയുന്നോലും ഞങ്ങൾ ഓൻ അന്നൊക്കെ കഞ്ചാവ് നേനി, ഞങ്ങളൊരു വിശ്വാസം കഞ്ചാവ് വലിക്കുന്നത് നേനി. പക്ഷേ ഓൻ തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ഓന് എല്ലാതരം മയക്കുമരുന്ന്, ഒരു പേപ്പർ, എന്തോ പേപ്പർ, എന്തോ മെത്ത്, അങ്ങനെ എന്തോ, പിന്നെ എന്ന് പറഞ്ഞാൽ MDMA അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഓൻ തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുതിരവട്ടത്ത് ഒരു ഹോസ്പിറ്റലിന്റെ ഇതിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ഓൻ നിന്നില്ല. ഓൻ അവിടുന്ന് ഇതുപോലെ അമ്മയും അച്ഛനെയും ഒക്കെ തോന്നിയാസം പറഞ്ഞിട്ട് ഓൽക്ക് അവിടുന്ന് തോന്നിയാസം കളിക്കാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ കൊണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ചാടിപ്പോന്നാണ്. പിന്നെ ഇക്രയിൽ ഡോക്ടറെ അടുത്ത് പേഴ്സണലായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് കുറേ മരുന്നൊക്കെ കുടിച്ച്. പിന്നെ ആ മരുന്ന് എന്താക്കും, ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ മരുന്ന് ഞാൻ കാണാതെ എങ്ങനെയെങ്കിലും എവിടെ കൊണ്ടുവച്ചാലും ഓൻ കാണും, കാണാതെ ഓൻ ഒന്നിച്ചെടുത്ത് കുടിച്ചാളോ. അങ്ങനെ പിന്നെ അമ്മ അവിടെ സുഖമില്ലാതെ കിടന്നിട്ടുണ്ടേനി, വയസ്സായ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് കുടിക്കാൻ വേണ്ടി പാലിയേറ്റീവ് ഒരു ഗുളിക തന്നിട്ടുണ്ടേനി. രാത്രി അര ഗുളിക കൊടുക്കാൻ വേണ്ടി ഒരു 10 ഗുളിക എൻ്റെ അടുത്ത് തന്നു പോയത്. അത് അപകടമുള്ള ഗുളികയല്ല. പക്ഷേ ഓൻ കഞ്ചാവോ അങ്ങനെ എന്തോ സാധനം ഉപയോഗിച്ച് അതിൻ്റെ കൂടെ ഇറ്റ ഒരു 5-6 ഗുളിക എടുത്ത് കുടിച്ചൊരിക്കൽ അങ്ങനെ അവൻ കോടിപ്പോയി. കോടി വെച്ചാൽ ഓൻ്റെ രൂപം തന്നെ ഇങ്ങനെയൊക്കെ വളഞ്ഞുകൊണ്ടായിപ്പോയി. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്, അമ്മേൻ്റെ ഗുളിക കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ച് കുറച്ച് കിടന്ന് ശരിയായി. ഇപ്പോൾ ഓല് പറഞ്ഞു ഇവനെന്തോ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതിങ്ങനെയായിപ്പോയത്. അപ്പോഴൊക്കെയാണ് ഞങ്ങൾ ശരിക്കും മേലോട്ട് നോക്കുന്നത്, ഇവൻ ഇത്രത്തോളം വളർന്നോ എന്നുള്ളത് അല്ലെങ്കിൽ നമ്മളെ കൂടെ ഇരുന്ന് നമ്മളെ കൂടെ ഭക്ഷണം കഴിച്ച് കളിച്ച് ചിരിച്ച് നടക്കുന്ന കുട്ടി പിന്നെ വീട്ടിൽ അക്രമം, വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവൻ കൈവിട്ട് പോവാണെന്ന്. പിന്നെ എന്ത് ചെയ്തിട്ടും അവന് പിടുത്തം കിട്ടാത്തൊരു രീതിയിലായിപ്പോയി. പിന്നെ ഇവൻ പോയാൽ വരൂല. അത്തോളി ഉള്ള ഒരു ഏതോ ടീം, അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ കൂട്ടുകാർ. പക്ഷെ ആരാന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരാളെ തേടി ഒരു വീട്ടിൽ പോയതാണെങ്കിൽ ഓലയക്കൂല. ഓൻ പറഞ്ഞ ഇന്ന ആളാ എൻ്റെ ചങ്ങായി എന്ന് പറഞ്ഞാൽ ഓലൊന്നും അയക്കൂല. അപ്പം ഞങ്ങൾ വളരെ നിസ്സഹായരായിപ്പോയി. എന്ത് ചെയ്യണം, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എന്ന് പറഞ്ഞാൽ ചാലപ്പുറത്തുള്ളൊരു ഡോക്ടർ ഉണ്ടായിരുന്നു ഇങ്ങനെ ലഹരിക്ക് ചികിത്സിക്കുന്നത്. അപ്പം എന്നോട് കല്യാണം അടുപ്പിച്ച് എന്നോട് പറഞ്ഞ് എനിക്ക് അവിടെ പോയിട്ട് മരുന്ന് കൊടു. അങ്ങനെ ഞാനും ഓനും കൂടിയാണ് ഫസ്റ്റ് തന്നെ പോകുന്നത്. അപ്പോൾ ഓരോട് പറയുന്നത് അമ്മയും അച്ഛനും കാരണമാണ് ഞാൻ. പക്ഷെ അമ്മയും അച്ഛനും കാരണം ഞങ്ങൾ ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടാക്കുമോ, കച്ചറ ഉണ്ടാക്കുമോ, വീട്ടിലെന്തേ ഒരു തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കുമോ, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ട് ഞങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ അച്ഛനാണെ അങ്ങനെ കുടിച്ച് നടക്കുമോ, ഇന്ന് വരെ കുടിച്ച് നടന്ന് തല്ലുണ്ടാക്കുമോ, കച്ചറ ഉണ്ടാക്കുമോ, വീട് നോക്കാതെ നടക്കുമോ. പക്ഷെ കടൽപ്പണിയാണ് ചെയ്യുന്ന ആളല്ല. 12 വയസ്സ് തൊട്ട് കുടുംബം പോറ്റുന്ന ആളാണ്, കടലിൽ മുങ്ങിയിട്ട്. അപ്പോൾ അച്ഛനെ കണ്ട് വളരാനില്ല, അമ്മമാരെ കണ്ടിട്ടും ഓലും കുടുംബം പോറ്റി ചെറുതും താഴത്തുനിന്ന് മേലോട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവനായിട്ട് ഇവൻ ഇങ്ങനെ ആയത്. അപ്പോൾ ഇവൻ എല്ലാ കുറ്റവും അച്ഛനും അമ്മയ്ക്കും കൂടി ഇട്ട് തരികയാണ്, അല്ലാതെ ഞങ്ങളാരും ഓനെ ചെയ്തിട്ടൊന്നുമല്ല. ഓളിവിടെ വന്ന് നല്ലോണം പോലെ ഓൻ്റെ കൂടെ ജീവിക്കാന്നുള്ള ലെവലിൽ വന്നതാണ്. മെഡിക്കൽ കോളേജിൽ പോയി പ്രസവിച്ചതിൻ്റെ പിറ്റേന്ന് ഒരു നടേശൻ എന്ന് പറഞ്ഞിട്ടൊരു ചെങ്ങായി ഓൻ്റെ സ്നേഹിതൻ ഓനെ തെരഞ്ഞു വന്ന്.
എന്താ വെച്ചാൽ വരാൻ കാരണം ഓലാണ് ഈ ഒരു ഇടപാടുകളുള്ള ആൾക്കാർ. ഈ ഡ്രഗ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും കൊടുക്കുകയൊക്കെ ചെയ്യും. ഇവന് കച്ചവടം അവന്. ഇവൻ വെച്ചാൽ ഒരു വണ്ടിയിൽ നിറയെ പെട്രോളും അടിച്ചിട്ട് സാധനങ്ങൾ ഒന്നിച്ച് കൊടുക്കുക, എവിടെയെങ്കിലും എത്തിക്കുക. അപ്പോൾ ഇവന് എന്ത് റിസ്ക് എടുത്തും, ഇവൻ ഹെൽമെറ്റ് ഇല്ല, ലൈസൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇവൻ എന്ത് റിസ്ക് എടുത്തും ഒരാളെയും കൈപ്പെടാതെ കൊണ്ട് എത്തിക്കേണ്ടത് എത്തിക്കുക. അപ്പോൾ ഇവന് യൂസ് ചെയ്യാനുള്ള സാധനം കൊടുക്കും, ഉപയോഗിക്കാനുള്ള സാധനം, അത് മതി ഓന്. അല്ലാതെ പൈസ ഒന്നുമില്ല, പൈസ ഒന്നും കിട്ടുന്നുമില്ല ഓന്, പൈസ ഇല്ല ഓന്. പിന്നെ എന്ന് പറഞ്ഞാൽ ചേമഞ്ചേരി ഒരു ബാങ്കിൽ മുക്ക് പണ്ടം പണയം വെച്ചിട്ട് 40,000 ഉറുപ്യ. അപ്പൊ അത് ഞങ്ങൾ അറിഞ്ഞ് ഓൻ്റെ അടുത്ത് പിന്നെ ബില്ലും അതും ഒക്കെ കണ്ട് ഞങ്ങൾ ബാങ്കിലേക്ക് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു ബാങ്കുകാർ ഓലെ റെപ്യൂട്ടേഷൻ്റെ ഭാഗമായിട്ടായിരിക്കും ഓരോ പുറത്ത് വിട്ടില്ല, ഒരു കേസൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അത് സംഭവം സത്യമുള്ളതാണ്. അപ്പോൾ രണ്ടാമത് പിടിക്കാൻ ചെന്നപ്പോൾ ഒരു പിടിക്കുമെന്ന് തോന്നിയപ്പോൾ ഇവർ ഓടിക്കളഞ്ഞ്. അങ്ങനെ അങ്ങനെ അതൊക്കെ ഓള് പ്രസവിച്ച ഒരു 10 ദിവസത്തിനുള്ളിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ പ്രസവിച്ച രണ്ടിൻ്റെ അന്ന് തന്നെ മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്ത് തന്നെ ഈ നടേശൻ വന്ന് കഴിഞ്ഞപ്പോൾ ഓൻ്റെ അമ്മ ഓളമ്മ മോളിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടിട്ട് അമ്മ താഴത്ത് വന്ന് പറഞ്ഞ്, മോനെ ഈ രണ്ടാമതും തുടങ്ങിയില്ലേന്ന് വെച്ച് കരഞ്ഞ അമ്മ. അപ്പം അമ്മനോട് പറഞ്ഞു, ഇല്ല അമ്മേ ഓൻ വെറുതെ വന്നാന്ന് പറഞ്ഞ അമ്മനെ പറഞ്ഞയച്ച്. പിന്നെ ഓൻ പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ ഇവിടെ വന്ന് ഇവിടേക്ക് തന്നെ ഓള് വന്നത്. ഇവിടെ വന്ന് ഓളെ അമ്മയുണ്ട്. പിന്നെ രാത്രി ഇവിടെ വരൂല, ഓൻ കുടിച്ച് എവിടെയെങ്കിലും കുടിച്ചിട്ടെന്നല്ല, കുടിക്കുകയല്ല, വേറെ എന്തൊക്കെയോ ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അവക്ക് സഹിക്കാൻ ഇങ്ങനെ കരയെന്നും കരയും. രണ്ടാഴ്ച മുന്നേ തുടങ്ങിക്കുന്ന ഇവൻ ഭയങ്കരമായിട്ട് ഡ്രഗ്സ് അടിക്കാൻ. എന്താ ഓൻ എങ്ങനെയാ നടക്കുന്നത്, എയറിലാണോ നടക്കുന്നത്? ഓന് എന്താ വെച്ചാൽ കുപ്പിച്ചില് പൊട്ടിക്കുക, അകത്തുനിന്ന് കുപ്പി പൊട്ടിക്കുക, എന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ വരയുക, ഇങ്ങനെ വരയുന്നുണ്ടാ എന്തോ പച്ചക്കറി ഇങ്ങനെ മുറിക്കും പോലെ മുറിക്കുക. എന്നിട്ട് ചോര ഇങ്ങനെ ചുമര് നിറയെ ഇങ്ങനെ ചോര അകത്ത് മുഴുവൻ ചീറ്റിക്കൊണ്ട് നടക്കുക. അങ്ങനെ കൊണ്ട് എന്നിട്ട് അകത്ത് ഇങ്ങനെ കൈ വെച്ച് ഇരിക്കുക. അന്ന് ഞങ്ങൾ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഇവരിവിടെ വന്ന് നോക്കുമ്പോൾ ഓൻ ഇവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുക. ഇപ്പോൾ ഒരു വയലന്റ് ആയ ആളെ ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, സൈലന്റ് ഇനി ഓൻ ഉറങ്ങിക്കോളും. അങ്ങനെ ഓര് വന്നിട്ട് തന്നെ പഴയ തുണി കൊണ്ട് കൈയൊക്കെ കെട്ടിക്കൊടുത്തു. അങ്ങനെ ഇത് ഈ സംഭവിച്ചതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരമാണ് ഈ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. പിറ്റേന്ന് ഇവൻ രാവിലെ ഇവിടെ നിന്ന് പോയിട്ട് ആ തലേന്ന് മുറിച്ച മുറിയിൽ പിറ്റേന്ന് രാവിലെ ഇവൻ മുറിച്ച് ഈ മുറിയും കൊണ്ട്, ഈ ചോര ഒലിക്കുന്ന മുറിയും കൊണ്ട് ഓൻ തന്നെ കെട്ട് കെട്ടി ഇവിടുന്ന് പോയിട്ട് ഒരു വൈകുന്നേരം ഒരു 4:30 മണിയാകുമ്പോൾ ഓൻ വരുന്നത്. അപ്പം വന്നിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടി ഉറങ്ങുമെന്നല്ല, ഞാൻ പീടികയിൽ ഒരു ഇത്തിരി പച്ചക്കറി വാങ്ങാൻ വേണ്ടി, ഈ പീടികയിൽ ഞങ്ങൾ വാങ്ങല്, അപ്പുറത്തെ പീടികയിൽ ഞങ്ങൾ വാങ്ങല്. അപ്പം ഞാൻ ഇവിടെ ആരും ഇല്ലല്ലോ, ഓൻ ഇവിടെ വന്ന് അന്നേരം ഇല്ല, ഓൻ ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ ഓടിപ്പോയി വരട്ടെ, ചിൻ്റെ മോനും ഉണ്ട്, പ്രസവിച്ച് കിടക്കുന്നോളും ഉണ്ട്. ഈ പീടികയിൽ പോയിങ്ങാണ്ട് വെണ്ടയ്ക്കോ അങ്ങനെ എന്തോ ഒരു ചെറിയ എന്തോ 2 പൊതിയേ ഉള്ളൂ, അത് വാങ്ങിങ്ങാണ്ട് ഓടി വരുമ്പം തന്നെ എൻ്റെ ചെറുതിൻ്റെ മോൻ കരയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, മോളെ കുട്ടി. അപ്പം ഞാൻ ഓടി വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കട്ടുമ്പിൽ ഇവർ മൽപ്പിടുത്താ. അപ്പോൾ ഓൻ പറയും പോലെ ഓളടിച്ചതോ ഒന്നുമല്ല.
മൽപ്പിടുത്താണ്. അപ്പം ഞാൻ എന്താക്കി വന്ന പടി അയ്യോ ആ പെണ്ണിനെ കൊന്നടാന്ന് വെച്ചിങ്ങാണ്ട് ഒരൊറ്റ ഉന്തോനെ കൊടുത്തോടു കൂടി അവൻ കട്ടിലിൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇപ്പം ഇട്ട പോലെ തന്നെയാണ് കട്ടിലിട്ടത്, പടിഞ്ഞാറ് ഭാഗത്തെ അങ്ങോട്ട് മറിഞ്ഞു പോയി, മറിഞ്ഞ് വീണ്. അവിടെ നിന്ന് ഓൻ എണീക്കുമ്പോഴേക്ക് മോളെ എന്തേന്ന് വെച്ചെങ്ങാണ്ട് ഞാൻ ഓളെ ഒക്കെ കുറേ സ്റ്റിച്ചൊക്കെ ഉണ്ടായിനി, അത് എണീപ്പിക്കുമ്പോഴത്തേക്ക് ഇവൻ ഈ ചെറിയ മോനെ അച്ചു അച്ചു എന്ന് ഞങ്ങൾ വിളിക്കുക, അച്ചുമോനെ എടുത്തും കണ്ട് അതിൻ്റെ അകത്തേക്ക് ഓടി. പിന്നെ ഇവൻ അടിയാണ് എൻ്റെ ഈ ഭാഗത്തും ഓളെ മറ്റേ ചളി ഓരോ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളപ്പുറം ഇപ്പുറം നിൽക്കുക, മാറി മാറി അടിക്കുക. ഞാൻ ഈ അടി കിട്ടി കാരണം പൊത്തുമ്പോഴത്തേക്ക് അപ്പത്തേ ഓക്ക് അയ്യോ എൻ്റെ മോളെ എന്ന് പറയുമ്പോഴത്തേ ഓൻ ഇവിടെ അങ്ങനെ നടുവിൽ നിന്ന് രണ്ടാളെ അടിക്കുക. ഞങ്ങൾ ഉറക്കം നിലവിളിക്കുക, അല്ലാതെ ഓൻ വെറുതെ എടുത്തിട്ട് ഓനെ പേടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അയ്യം വിളിച്ച് കരയൊന്നല്ല, നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടി. നാട്ടുകാർ ആരും ഇങ്ങോട്ട് വരൂല, അവിടെ ഒരാളെ കൊന്നാലും ആരും വരൂല. കാരണം ആരിറങ്ങി വന്നാലും ഓലെ കൊണ്ടോ തോന്നിയ ദിവസം മാറി. ഈ വീട്ടുകാർ വരേനി, ആ പെണ്ണുങ്ങൾ ലളിത എന്ന് പറഞ്ഞിട്ട് ഒരു വരേനി. അപ്പോൾ ഒരു വന്നേനി ഓലെ മോനെ കൊണ്ട് മക്കളെ കൊണ്ട് ആൺകുട്ടികളെ കൊണ്ട് പറയാത്ത തോന്നിയാസമില്ല. എന്തൊക്കെയോ എനിക്ക് പറയാൻ പറ്റൂല, അത്രയും തോന്നിയാസം ഓലെ അതിനെ കൊണ്ട് ഓലിപ്പോ ഞങ്ങളോടെല്ലാം വിവരം ചോദിക്കുന്നല്ലാതെ വരൂല. ഇപ്പൊ ഈ തൊടിയിലേക്ക് ആരും ഇറങ്ങി വരൂല. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം പാതിരക്കുണ്ട് ഇപ്പം ഫോൺ ചെയ്യുന്നോളെ, കൊല്ലടി ഞാൻ വന്ന് ഞാൻ കൊല്ലടി എന്നൊക്കെ. അപ്പം എനിക്ക് പേടി. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ എൻ്റെ കുട്ടീനെയും കൂടെ നാളെ തന്നെ പോവാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു മോളെ അടക്ക്, മുമ്പക്ക് നോക്ക്, നമ്മള് നാളെ നേരം വിളിക്കട്ടെ. പിറ്റേന്ന് രാവിലെ ഞാൻ പറഞ്ഞ് ഇന്നലെ നടന്ന സംഭവം അതേപോലെ എഴുത്. അപ്പോൾ ഓൾ എഴുതിയിട്ടാണ് പിറ്റേന്ന് രാവിലെ ഓളും ഞാനും കൂടി സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്ത്. അപ്പോൾ അത് SI വായിച്ചപ്പോൾ ഈ സാറ് തന്നെയാണ്. സാറ് പറഞ്ഞ് ഇത് ഞങ്ങൾ ഓനെ എവിടെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞങ്ങളെ വീട്ടിലില്ല. അങ്ങനെ അന്ന് ഞങ്ങൾ രാവിലെ കൊണ്ടു കൊടുത്ത് വൈകുന്നേരം ഓനെ പിടിച്ച് എലത്തൂർ ഏതോ പീടിയൻ്റെ മുകളിൽ ബോധമില്ലാതെ കിടക്കുന്ന അവിടുന്ന് പിടിച്ച് ഓനെ കൊണ്ടുപോയി. പിന്നെ ജയിലിലെത്തിയപ്പോൾ അവൻ വിളിയോട് വിളിയാ. പിന്നെ ഞാൻ ഇന്ന രക്ഷയ്ക്ക് ഞാൻ ചെയ്തു പോയതാണ് എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു കണ്ടുപം വിളിയോട് വിളി. പക്ഷെ ഞാൻ കോടതി പോയിട്ടും ഞാൻ മാറ്റി പറഞ്ഞില്ല. കാരണം മാറ്റി പറയാതെ ഞാൻ എന്താ വെച്ചാൽ ഇവൻ എന്തിനായാലും ശരി എന്തിനായാലും ഇവൻ മാറൂലെന്ന് എനിക്ക് തോന്നി. എന്താ വെച്ചാൽ കുറേ 10 പ്രാവശ്യം പറഞ്ഞ 11-ാമത്തെ പ്രാവശ്യം ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നത്.
അല്ലോ.
ബ്ലേഡൊക്കെ വെച്ചത് വേറെന്താ അസുഖമുള്ള ആളൊന്നല്ലേ?
അതെ അതെ അതെ, വേറെന്തേലും ഉള്ള ആളാണ്.
അത് മാറ്റി. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോട് പറയാം കേട്ടോ.
ആളുകൾ കാണുമ്പോഴേ വിചാരിക്കും.
ആ സാറേ, ഞാൻ
ബ്ലേഡൊക്കെ ഒഴിവാക്കാം.
മറ്റേ ചേച്ചി
ആ കയ്യിലുണ്ടാവും സാറേ. ഇത് സാറേ, ഇതില്ലെങ്കിൽ സാർമാർ ഇവിടെ ഉണ്ടായാലും സാറേ. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഞാൻ കുറെ അനുഭവിച്ച സാറേ. 6, 7 6 7 പ്രാവശ്യം ജയിലിൽ കിടന്നാ ഞാൻ.
ആറേഴും
6-ഓ 7-ഓ പ്രാവശ്യം ജയിലിൽ കിടന്നിട്ട്
ആ ആ ആ അങ്ങോട്ട് വെക്ക്, പേടിക്കണ്ട, അങ്ങോട്ട് വെച്ചോ,
ചെയ്ത തെറ്റിന് കിടന്നേ കുഴപ്പമില്ല, ചെയ്യാതെ തെറ്റിന് ഞാൻ കിടന്നിട്ടുണ്ട്. എന്താ സാറേ?
ആൾക്ക്
സാറേ, ഞാൻ
ഒരു കുഴപ്പമില്ല.
പറയാനുള്ളത് പറഞ്ഞത്.
എന്റെ കയ്യിൽ
ഈ അത് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ.
സാറേ, ഞാൻ കേറല്ലേ ഇത് ഞാൻ ഇത് ഇല്ല, ഈ സാധനം, ഈ ചെറിയ സാധനം, ഈ സാധനം ഇല്ലെങ്കിൽ സാർമാരൊന്നും ഇവിടെ ഇരിക്കൂല.
ആ നമ്മളിവിടെ ഉണ്ടല്ലോ ഇപ്പോ. ആ നമ്മൾ വന്നല്ലോ, ഈ നമ്മൾ വന്നല്ലേ.
എനിക്ക് ഇനി വിശ്വാസമില്ല.
ഇതാക്കി.
എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇതുണ്ടാവും. പക്ഷെ
അല്ല, ഈ പോലീസുകാർ വിശ്വസിക്കണ്ട, നമ്മൾ വിശ്വസിക്കാലോ.
ഞാൻ ഇവിടെ നിന്നാ മതിയോ? ഞാൻ ഇവിടെ നിന്നാ മതിയോ?
ആ
ഞാൻ ഇവിടെ നിന്നാ മതിയോ?
സാറേ, ഞാൻ ഇതിന്റെ കയ്യിൽ വെച്ചോളാം സാറേ. ഞാൻ അത് ചാവൂല സാറേ. സത്യം. എന്റെ മോനോ 2 വയസ്സായില്ല സാറേ.
ആ ശരി ശരി ശരി.
എന്റെ മോനാണ് സത്യം. ഇത് കഴിഞ്ഞാൽ ഞാൻ സാർമാരുടെ കൂടെ വരും, 100% ഷുവർ.
ആ
എന്റെ മോനാണ് സത്യം. സാറിന് ഞാൻ പറയാ,
ഈ ഷർട്ട് എടുത്തിട്ട് തൽക്കാലം
ആ
എന്റെ മോനാണ് സത്യം. ഇത് കഴിഞ്ഞാൽ സാർമാരുടെ കൂടെ വരും.
ബൈക്ക് പോട്.
ഇത് ഞാൻ ചെയ്യൂല, ഇത് കഴിഞ്ഞാൽ ഞാൻ വരും, 100% ഷുവറാണ്.
ആ എന്നാ പറ.
ആ ശരി, ആയിക്കോട്ടെ.
ആ
അങ്ങനെ ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
വിളിക്കട്ടെ.
ഞാൻ ഇവിടെ നിന്ന് അപ്പുറത്തേക്കണോ?
സാറേ എവിടെ നടന്നു സാറേ?
അപ്പോൾ എന്താണ് ശരിക്കും സംഭവം?
എനിക്ക് വരാനുള്ളത് സാറേ, ഞാൻ 297 ദിവസം ജയിലിൽ കിടന്ന് 97 ദിവസം, ആ 9.5 മാസം.
200 ഒരു കൊല്ലത്തിനടുത്തോ? ആ ആ
അതായത് എൻ്റെ അമ്മയും ഭാര്യയും കൊടുത്ത കേസാ ഈ കുറ്റപത്രമാണിത്.
ഉം ഉം
ഈ കേസിനകത്ത് പേര് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഭാര്യനെ, അതായത് ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണിനെ ഇവിടെ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടുന്നു.
ഉം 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 ഉം
അതായത് ഡ്രഗ് ഉപയോഗിച്ച് വന്നുങ്ങാണ്ട്,
ഉം ഉം ഉം
ഡ്രഗ്സ് ഉപയോഗിച്ച് വന്നുങ്ങാണ്ട്,
ഉം
ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
ഉം
ലൈംഗികമായിട്ട് എന്താണ്
ഉപദ്രവിച്ചു,
ഉപദ്രവിക്കാൻ, അതായത് ലൈംഗികമായിട്ട് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്
പീഡിപ്പിച്ചു. ഉം
ആവശ്യപ്പെട്ടു.
ഉം
പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ഭാര്യ ആയതുകൊണ്ട് അത് സമ്മതിക്കാത്തതിനെ തുടർന്ന് അതായത് തർക്കം ചെയ്തും കണ്ട്, അതായത് അവളൊക്കെ പിടിച്ചും കണ്ട് കട്ടിലിന്റെ മുകളിലിട്ടും കണ്ട് അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
ഉം
അന്നപ്പോ ആ സമയത്ത് എൻ്റെ അമ്മ ഇവിടെ ഇല്ലാന്നു. ആ സമയത്ത് ഇവിടെ ഈ അനീഷ്, സന്തോഷ് എന്ന് പേരുള്ള ആളുടെ ഈ തൊട്ടടുത്തുള്ള കടയിൽ സാധനം വാങ്ങാൻ പോയതായിരുന്നു. ആ സമയത്ത് കുഞ്ഞിൻ്റെ, അതായത് പെങ്ങടെ മോനുണ്ട് ഇവിടെ, എൻ്റെ മോനുണ്ട് ഇവിടെ, പെങ്ങടെ മോനുണ്ട്, 2 വയസ്സ് 1.5 വയസ്സായ മോനുണ്ട് ഇവിടെ. ആ മോൻ്റെ എൻ്റെ ഭാര്യൻ്റെയും നിലവിളി കേട്ടിട്ട് ഇവിടെ വന്നും കണ്ട് അമ്മ നോക്കുന്നേരം ഞാൻ എൻ്റെ അമ്മ എൻ്റെ ഭാര്യേൻ്റെ മേലെ ഇവിടെ കയറി കിടന്നും കണ്ട് ലൈംഗികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ 290 ദിവസം ജയിലിൽ കിടന്ന്
ഉം. അതായത് എങ്ങനെ റിമാൻഡിൽ കഴിഞ്ഞു?
റിമാൻഡിൽ കഴിഞ്ഞ് കോടതിയിൽ ഞാൻ വിചാരിച്ചു, ജയിലിൽ കിടന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഇവരെന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ കിടത്തിയെന്ന്.
ഉം ഉം ഉം
ഞാൻ ഡ്രഗ് ഉപയോഗിക്കലുണ്ടേനും,
ഉം. എന്തൊക്കെ ഉപയോഗിക്കും?
ഞാൻ MDMA use ചെയ്യലുണ്ടേനും.
ഉം
പക്ഷെ ആ സമയത്ത് ഞാൻ MDMA use ചെയ്തിട്ടില്ല, മദ്യം ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
മദ്യം ഇപ്പോൾ ഞാൻ കഞ്ചാവ് വലിക്കലുണ്ട്, വേറെ ഒന്നും വലിക്കില്ല, വേറെ ഒന്നും ഉപയോഗിക്കില്ല.
ഇപ്പോഴോ? ആ. ഉം
ഇതെല്ലാം ഉപയോഗിക്കുന്നവനാണ്.
ഉം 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 ഉം
പക്ഷെ ഞാൻ മനുഷ്യനാണ് സാറേ, മനുഷ്യനാണ് ഞാൻ. ഇത് ഉപയോഗിക്കുന്നതായതുകൊണ്ടും അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടും എനിക്ക് യാതൊരു വോയിസും ഇല്ല ഇവിടെ പറയാനിതൊന്നും ആരും ഒന്നിനും ഒരു വോയിസും തരുന്നില്ലെങ്കിൽ കോടതിയിലും ഇല്ല.
ഉം ഉം
അതിന് ഒരു പരിമിതി ഉണ്ട്, എല്ലാത്തിനും ഒരു പരിമിതി ഉണ്ടല്ലോ. സംഭവം ശരിയാണ്, എൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റ്. കാരണം വെച്ചാൽ ഞാൻ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളായിരുന്നു, അതിൻ്റെ ഒരു തെറ്റ് തന്നെയാണ്.
ഉം. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇതിലിപ്പോൾ നിങ്ങൾ പിന്നെ അങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ഇല്ല.
ആ, അങ്ങനെ പീഡനം ഉണ്ടായിട്ടില്ല. ആ,
പീഡനം എന്ന് പറഞ്ഞാണെങ്കിൽ എൻ്റെ ഞാൻ സത്യം പറയുന്നത് ആ കള്ളക്കേസാണ് കൊടുത്തത്.
കള്ളക്കേസാണ് കൊടുത്തത്. ആ. ഭാര്യ ഇപ്പോൾ എവിടെ ഉണ്ട്?
ഭാര്യ കൂരാച്ചുണ്ട്, എൻ്റെ വൈഫ് ഹൗസിലാണ്.
പിണങ്ങി പോയതാണോ?
ആ പിണങ്ങിയപ്പോൾ സാറേ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ അവളോട് ദോഷം കാണിച്ച് ഓക്ക് ഇവിടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലേനു.
ഉം ഉം
പിന്നെ എന്താണ് കാരണം എന്നുള്ളത് ഓക്ക് എന്നോട് പറയാൻ പറ്റൂലേനു.
ഉം
കാരണം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ ഇവിടെ എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ഇവിടെ ഒന്നെങ്കിലും ഇവരെ കൊല്ലും, എൻ്റെ അച്ഛനെ ഞാൻ കൊല്ലും.
ഉം ഉം.
ഒന്ന്.
ഉം.
രണ്ട് പറഞ്ഞ ഇവിടെ വൻ വിഷയം ഉണ്ടാവും, വീട്ടിൽ വന്ന വിഷയം ഉണ്ടാവും.
ഉം.
എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ അടിച്ച് പൊളിക്കും സാറേ, ഉറപ്പാ.
ഉം.
കാര്യം ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്.
ഉം.
അതായത് എൻ്റെ അച്ഛൻ ഷോർട്ട് ടെമ്പേർഡാ.
ഉം.
ഞാൻ ചെറുപ്പത്തിൽ ജനിച്ച് വളർന്ന മുതൽ കണ്ണാടിയെ ചില്ല് പൊട്ടിക്കുന്നത്, TV വലിച്ചെറിയുന്നതൊക്കെ കണ്ട് കണ്ട് വളർന്നത്. അന്നപ്പോ
ഈ ഷോർട്ട് ടെമ്പേർഡൊക്കെ ആയുള്ള ആളുകൾ രണ്ട് MDMA ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
അതാണ് സാറേ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഈ MDMA നിർത്തിയത്.
ഉം.
ഞാൻ ഇവിടുത്തെ സാർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച സമയത്തൊക്കെ, അതായത് ഇന്നെ ഈ കേസിൽ പിടിച്ച സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ MDMA use ചെയ്യില്ല, അടിച്ചിട്ട് അടിക്കൽ നിർത്തിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പൊ എന്താണ് ഇപ്പൊ തർക്കമുണ്ടായ കാരണം?
ആ
ഇപ്പൊ അവസാനം?
അവസാനം തർക്കമൊന്നും ഉണ്ടായില്ല സാറേ, തർക്കമൊന്നും ഉണ്ടായില്ല.
ഉം. തർക്കമൊന്നും ഉണ്ടായില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഉണ്ടായില്ല.
പക്ഷേ എന്ത് ആ ഇന്നലെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ മിനിഞ്ഞാന്നൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഉം.
ഇന്നലെ വിഷയം ഉണ്ടായത് എന്താ, TV, അതായത് ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവര് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനും TV-യിലേക്ക് നോക്കിയിരിക്കുക. അന്നപ്പോ സീരിയൽ ആ രാത്രി അതുപോലെ TV-ൻ്റെ അകത്ത് അച്ഛൻ കൊണ്ടുവന്ന് തിന്നാണ്, കുത്തിന് തിന്നാണ് എന്ന് പറഞ്ഞാണ്ട് അതിനകത്തൊരു ഡയലോഗ് ഉണ്ട് TV-യിൽ സീരിയലിൽ.
രാത്രി. ഉം. ഉം. ഉം.
അന്നപ്പോ അതും പറഞ്ഞാണ്ട് ഇവരിനെ കുത്തുക.
ഉം. ഉം. ഉം.
കണ്ണോണ്ട് നോക്കാണ്ട് അമ്മമ്മയും കൂടെ കാക്കി.
ഉം.
അതോ ഞാൻ പറഞ്ഞു, അമ്മേ നിങ്ങൾ ഈ കളി ഇവിടെ വേണ്ട, ഞാൻ ഇല്ലാത്ത നിങ്ങൾ ചെയ്തോ, ചെയ്യുന്ന ഞാൻ കേൾക്കലുണ്ട് സാറേ.
ഉം. ഉം. ഉം.
ഞാൻ കിടക്കുന്ന നേരവും ഒക്കെ പറയുന്നത് തിന്നാണെന്നും കുത്തിന് തിന്ന് ഞാൻ തിന്നു സാറേ. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടും 1.5 വയസ്സുള്ള പിന്നെ 4 കേസ് വാറണ്ടായി കിടക്ക എനിക്ക്.
ഉം. എന്താ പണിക്കൊന്നും പോവാത്തെ? ഉം. ഉം.
വാറണ്ടായി കിടക്കുന്നതിന് കാരണം എന്താ വെച്ചാല് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അതായത് കോടതിയിൽ പോയി കഴിഞ്ഞാണെങ്കിൽ എനിക്ക് രണ്ട് ജീവപര്യന്തം അടിച്ച് നിൽക്കുന്നത്. ഈ കേസിൽ എനിക്ക് വകുപ്പുകൾ 2 ജീവപര്യന്തം കിട്ടുന്ന വകുപ്പുകളാണ്.
ഉം. ഉം.
ഏറ്റവും കുറഞ്ഞത് ഒരു വകുപ്പിന് 10 വർഷം വെച്ചിട്ട് 2 വകുപ്പിന് 20 വർഷം ശിക്ഷ കിട്ടും.
ഉം. ഉം.
ഉണ്ടായത് ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഭാര്യ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അമ്മ വന്നു കഴിഞ്ഞ് പിന്നെ അമ്മ കടയിൽ നിന്ന് ഓടി വന്നു.
ഉം.
ഈ കടക്കാരോട് ചോദിച്ചു നോക്ക് സാർ അമ്മ കടയിലുണ്ടേനോന്ന്.
ഉം.
സാറിന് ഇവിടുന്ന് പോകുന്ന സമയത്ത് ഈ കടയിൽ നിന്ന് ചോദിച്ചു നോക്കുക, അമ്മ അന്നത്തെ ദിവസമോ ഈ കടയിൽ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് സാറിന് ചോദിക്കാം.
ചോദിക്കാം ചോദിക്കാം. ഉം. മനസ്സിലായി. ഉം.
അമ്മ ഇവിടുത്തെ കടയിൽ വാങ്ങില്ല, അമ്മ അപ്പുറത്തെ കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഒരു കടലൊക്കെ മുട്ടായി പോലും ഇവിടുന്ന് വാങ്ങില്ല, ഇവിടുന്ന് വാങ്ങില്ല.
ഉം.
അന്നപ്പോ അമ്മ ഈ കടയിൽ നിന്ന് ഓടി വന്നു എന്ന് പറയുന്നത് ഇതൊക്കെ ബബിലാന്ന് പേരിലൊരു വക്കിയാണ്. പക്ഷെ അന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് എന്റെ ഭാര്യ എന്നോട് പറയുന്നത് വരെ ഇതെങ്ങനെയാണ് ഈ കേസ് വന്നതെന്നും ആര് പറഞ്ഞിട്ടാണ് ഈ കേസ് കൊടുത്തത്, നിന്റെ ഭാര്യ എന്നോട് കാര്യങ്ങൾ പറയുന്നത് ഓള് പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. ഓൾ എന്നോട് പറയുന്നത് വരെ എനിക്കിതൊന്നും അറിയില്ലേ സാറേ. ഞാൻ വിചാരിച്ചപ്പോഴത്തെ അരുൺ എന്ന് പറഞ്ഞ രസം ഉണ്ടായിരുന്നു സാറേ.
ഓ.
വിഷയങ്ങൾ പറഞ്ഞാണെങ്കിൽ ഇപ്പോഴും ഇവിടെ ഒരു വിഷയമല്ല ഉള്ളത്.
ഉം.
വിഷയം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ജയിലിലേക്ക് എന്തായാലും ജയിലിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
അതായത് ഈ കേസ് LP വാറണ്ടായി കിടക്കുകയാണ്, ലോങ് പെൻഡിങ് കേസാണ്.
ഉം. ഉം.
2 വർഷമായി ഇപ്പോൾ 22 SC 10 66 23 അതായത് 23-ാം വർഷമുള്ള കേസാണ്.
ഉം. ഉം.
അന്നപ്പോ ഈ കേസ് ഇപ്പോൾ ലോങ് പെൻഡിങ് ആക്കിയാണ്. ഇപ്പൊ എന്തായാലും ജാമ്യം കിട്ടൂല, നേരെ കൊണ്ടുപോകും. ഇനിയിപ്പോ അഥവാ ജാമ്യം കിട്ടിയാൽ തന്നെ ജാമ്യം എടുക്കാൻ ആരുമില്ല സാറേ, ജാമ്യക്കാരൊന്നും ഇല്ല, എനിക്ക് ആരുമില്ല.
ഉം. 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 ഉം.
അപ്പോ എന്തായാലും ജയിലിൽ കിടക്കാൻ പോവാ.
ഉം.
അന്നപ്പോ ജയിലിൽ കിടക്കുന്ന ഞാൻ എനിക്ക് ഈ കേസും തെളിവുകളൊന്നും നിരത്താൻ പറ്റൂല.
ശരി, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പൊ നിങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എന്തായാലും പിന്നെ ഇപ്പൊ പോലീസിന്റെ ഒപ്പം പോവും. എന്നിട്ട് മൊബൈൽ കയ്യിലുണ്ടല്ലോ?
സാറേ അല്ല സാറേ,
മൊബൈൽ കയ്യിലുണ്ടല്ലോ. ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞേ, മൊബൈൽ കയ്യിലുണ്ടല്ലോ. ഞാൻ നിങ്ങളെ വാട്സാപ്പിലേക്ക് നമ്പർ അയക്കാം, ഹായ് അയക്കാം. അതിലേക്ക് നിങ്ങൾ ആ തെളിവുകളൊക്കെ അയച്ചോ.
സാറ് വാട്സപ്പിലൊന്നും അയക്കാൻ പറ്റില്ല.
അത്
ഒരു GB കണക്കിനുണ്ട് സാറേ. ഒരു ജി സാറ് എൻ്റെ ട്രാൻസ്ഫർ
അതിപ്പോ എങ്ങനെ കൊടുക്കാൻ പറ്റും?
അതെങ്ങനെ
എന്താ സാറേ?
അതെങ്ങനെ
GB കണക്ക്?
ആ സാറെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാമല്ലോ സാർമാർക്ക്.
GB കൊടുക്കാൻ പറ്റും?
സാറ് പറഞ്ഞു
എണീറ്റ് എണീക്ക്.
നീ എണിച്ചിടേ, നീ എന്തിനാ പേടിക്കുന്നു? നീ എണിച്ചിട്ട്
സാർ ഒക്കെ എടുക്കട്ടെ സാറേ, എനിക്ക് ജയിലിൽ കൊണ്ടുപോകണം, വേറെ ഒന്നുണ്ടല്ല.
നിന്റെ ഇഷ്ടം.
എടുത്തോ എടുത്തോ എടുത്തോ.
ബാഗിലുണ്ട് ബാഗിലുണ്ട്.
എനിക്ക് ആരും കൊണ്ടുതരാനൊന്നുമില്ല സാറേ, ഞാൻ അനുഭവിച്ച സാറേ.